UP വിഭാഗത്തിൽ തന്നെ മത്സരിച്ച് വിജയിച്ച സെൽനിയ സഖീഷാണ് എന്റെ കൂടെ ഉള്ളത്. മാപ്പിളപ്പാട്ടിൽ UP വിഭാഗത്തിൽ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ചിട്ടുള്ള സെൽനിയ സഖീഷ്, നമസ്കാരം. ഓക്കെ, യെസ്. അപ്പോ സെൽനിയാണ് എന്റെ കൂടെ ഉള്ളത്. വളരെ സുന്ദരിയായി സെൽനിയ. എന്താ കിരീടാണോ തലയില്? എന്താ ഇത്?
Hair band.
ഏ?
Hair band.
Hair band ആണോ? എന്തായാലും അടിപൊളി സുന്ദരി കുട്ടിയായിട്ടാണല്ലോ വന്നേ. പേടിയുണ്ടായിരുന്നോ മാപ്പിളപ്പാട്ട് പാടുമ്പം? പേടിയുണ്ടായിരുന്നോ? ഒരു പേടിയില്ല. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാൻ ഫിഫ്ത്ത്.
ഫിഫ്തില്. UP-യിലേക്ക് എത്തിയതേ ഉള്ളൂ. അപ്പൊ UP-കാർക്ക് വല്ല അഭിമാനമായിട്ട് ആ ഒരു വിജയം കരസ്ഥമാക്കി അല്ലേ? ഓക്കെ, നമുക്ക് സംസ്ഥാനത്തിലേക്ക് പോകാൻ പറ്റില്ല. നമുക്ക് ഇനി ഹൈസ്കൂളിലൊക്കെ എത്തിയിട്ട് സംസ്ഥാനത്തിലേക്ക് പോകണം അല്ലേ? ഓക്കെ, മാപ്പിളപ്പാട്ട് എങ്ങനെയുണ്ടായിരുന്നു? മത്സരമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു പറയൂ.
15 കുട്ടികളുണ്ടായിരുന്നു.
ഉം ഉം ആ 15 കുട്ടികളുണ്ടായിരുന്നു, കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
ഒന്ന് മാപ്പിളപ്പാട്ട് പാടിയാലോ? എന്നാ പിന്നെ ഒന്ന് റിലാക്സ് ആവും നമുക്ക്. ആരാണ് ഗുരു? ആരാണ് പാട്ടിന്റെ?
ഗുരു അലിബാബ മലപ്പുറം ഓൺലൈൻ ക്ലാസ്സാ.
ഓൺലൈൻ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടാണ് ആള് ജയിച്ചിട്ടുള്ളത്. ഓൺലൈൻ ക്ലാസ് ആണോ? സംഗീതം പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
ആ, അതെവിടെ പഠിക്കുന്നേ?
അത് ചമ്പാട് പ്രീജ മഹിജൻ.
പ്രീജ, പ്രീജ ചേച്ചിയാണ്, പ്രീജ ടീച്ചറാണ് സംഗീതം പഠിപ്പിക്കുന്നത് അല്ലേ? കൊറേ എത്ര നാളായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
3 വർഷമായി.
3 വർഷമായി. ഇതാരാ കൂടെ വന്നതാരാ?
അമ്മ.
അമ്മയാണോ? ഓക്കെ, അമ്മ അടുത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ സ്റ്റേജിലേക്ക് അമ്മേനെ കയറ്റിയായിരുന്നോ? ചുമ്മാ ചോദിച്ചതാ. ഓക്കെ, അമ്മയുടെ കയ്യിലൊന്ന് മൈക്ക് കൊടുത്താ ഞാൻ അമ്മയോട് ചോദിക്കട്ടെ. അമ്മ എന്ത് പറയുന്നു ഇപ്പൊ, എന്ത് തോന്നുന്നു? ആള് ഇങ്ങനെ തന്നെ നല്ല സ്മാർട്ടായിട്ടായിരുന്നോ? മുന്നേ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ചെറുതിലെ മത്സരങ്ങളിൽ ഒന്നാം ക്ലാസ് തൊട്ടിട്ട് പങ്കെടുക്കുന്നുണ്ട്.
ആ
പിന്നെ കൊറോണ വന്നപ്പോൾ ഒരു വർഷം ബ്രേക്കായി.
ഉം
രണ്ടാം ക്ലാസ് തൊട്ട് സബ് ജില്ലാ വിന്നറായി വരും. എന്തായാലും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പൊസിഷനിൽ ഇതുവരെ പങ്കെടുത്തിട്ട് എത്തിയിട്ടുണ്ട്.
ആ
കഴിഞ്ഞ LP വിഭാഗത്തിലും ശാസ്ത്രീയ സംഗീത വിന്നറായിരുന്നു.
ആ
ലൈറ്റ് മ്യൂസിക് സെക്കൻഡ് ഉണ്ടായിരുന്നു, കവിതയ്ക്ക് സെക്കൻഡ് ഉണ്ടായിരുന്നു. UP-യിലെ തുടക്കമാണിത്.
അതെ.
ആ,
സെലിനൊക്കെ എങ്ങനെയാണ് ഈ ഒരു പാടാനുള്ള കഴിവുണ്ടെന്ന് ആരാണ് ആദ്യം? അമ്മ തന്നെ ആയിരിക്കുമല്ലോ കണ്ടെത്തിയിട്ടുണ്ടാവുക.
അതെ അതെ അതെ.
അതെങ്ങനെയായിരുന്നു കണ്ടെത്തിയിട്ടുള്ളത്?
ചെറുതിലേ ഞാനെല്ലാം ഇങ്ങനെ മൂളുമ്പോ ചെറുതായിട്ട് മൂള് പാട്ട് പാടിക്കൊടുക്കുമല്ലോ ഞങ്ങൾ ഉറങ്ങാനൊക്കെ വേണ്ടിയിട്ട്.
കുറച്ച് അടുത്ത് പിടിച്ചു, മൈക്കടുത്ത്.
അപ്പോൾ ഓള് ഇങ്ങനെ മൂളും, ലിറിക്സ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിലും ഇങ്ങനെ ഞാൻ പാടുന്നതിനനുസരിച്ചിട്ട് ഒരു താളം ഇങ്ങനെ വരാറുണ്ടായിരുന്നു.
ആ ആ
അപ്പം എന്തായാലും കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ 2.5 വയസ്സിലെ ചേർത്തിന് മ്യൂസിക് ക്ലാസ്സിൽ.
ഉം
പക്ഷെ കൊറോണ വന്നപ്പം ബ്രേക്കപ്പ് ആയി.
ഉം
പിന്നെ ഒരു ഇപ്പം 3 വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്.
അമ്മ പാടും?
അങ്ങനെ കാര്യമായിട്ടില്ല, ചെറുതായിട്ട്.
കാര്യമില്ല. പിന്നെ സെൽന വയറിലുള്ളപ്പോ തന്നെ നമ്മൾ പാട്ടൊക്കെ പാടി കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്നാ അമ്മയുടെ പാട്ട് കേൾക്കണം. അതിനു മുൻപായിട്ട് നമ്മുടെ ഓക്കെ സെൽന മോളുടെ പാട്ട് കേൾക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെയാണ് വീട്ടിൽ വേറെ ആരൊക്കെയാ ഉള്ളത് വീട്ടിൽ?
വീട്ടില് ഹസ്ബൻഡ് ഉണ്ട്, എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ മോള്, ഹസ്ബൻഡിന്റെ അമ്മ.
ആ, ഒരു മോളാണോ?
ഞങ്ങൾ ഒരു മോളെ ഉണ്ടായിരുന്നു.
ഒരു മോളാണ്. ഓക്കെ, അപ്പൊ സെൽനയ്ക്ക് കൊടുത്തോളൂ മൈക്ക്. സെൽനയായിട്ട് ഞാൻ സംസാരിക്കട്ടെ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
റാണി ജയ് HSS നിർമലഗിരി.
ഏതാണ് ഒന്നുകൂടി പറയൂ?
റാണി ജയ് HSS നിർമലഗിരി.
നിർമ്മലഗിരിയിലാണ് പഠിക്കുന്നത്. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണോ? വന്നിട്ടുണ്ടോ ടീച്ചേഴ്സ് കൂടെ? ആ,
വന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെയില്ല, വേറെ സ്റ്റേജിലാണ്.
വേറെ സ്റ്റേജിൽ മറ്റ് വിദ്യാർത്ഥികളെ കൊണ്ട് പോയതായിരിക്കും അല്ലേ? ഓക്കെ, ഏത് ലളിതഗാനം ഒന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു kannurvision സ്റ്റുഡിയോയിൽ എന്തായാലും നമ്മൾ വന്നിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ ഒരു ലളിതഗാനം കേട്ടാലോ ഒന്ന്? ആ സോറി, മാപ്പിളപ്പാട്ട്. ഓക്കെ, ലളിതഗാനം ഏത്? ഓക്കെ, ലളിതഗാനത്തിൽ മത്സരം. അപ്പൊ എനിക്ക് തെറ്റിയില്ലല്ലോ. ഓക്കെ, ലളിതഗാനത്തിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എ ഗ്രേഡ് നേടിയത് മാപ്പിളപ്പാട്ടിന്. അപ്പൊ മാപ്പിളപ്പാട്ട് കേൾക്കാം. ഓക്കെ, പാടിക്കോ.
അജബെന്തെന്തജബാനി അറയിങ്കൾ കടന്തൂതെ അട്ടിയാൽ തരം നല്ല വീരിപ്പുമ്മലി കിടന്തൂതേ. കിടന്തുടൻ മങ്ക നിത്തിരയാകെ കനവത് കണ്ട് സുത്തിരമാകെ. കിടന്തുടൻ മങ്ക നിത്തിരയാകെ കനവത് കണ്ട് സുത്തിരമാകെ. സുരമന്ദിരം മതിലെന്തൊരു തരം സുന്ദരം മധുമധുരം മധുരസ പരുതിസയതിൽ കുഷിയിടഹിത മകരസ ഇബ്രാഹിമത് ഹമിത മുന്നമ ഉള്ളവായി നിന്ദിത.
അടിപൊളി, സൂപ്പർ. ഓക്കെ, അപ്പൊ വേറെ പാട്ട് ഏതാ അറിയുന്നേ? സിനിമ പാട്ട് ഏതാ അറിയുന്നേ? സിനിമ പാട്ട് അറിയോ? റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കണം എന്ന് ആഗ്രഹമുണ്ടോ? ഒന്ന് മൈക്കിൽ പറയൂ, മൈക്കിൽ പറയൂ, കേക്കട്ടെ.
ഓഡീഷന് പോയിനി.
ഏത് ഓഡീഷനാ പോയത്? ടോപ്പ് സിംഗർ ആണോ? ഫ്ലവേഴ്സിലെ ടോപ്പ് സിംഗറിൽ പോയിട്ടുണ്ട് ഓഡീഷനില്. അത് കുഴപ്പമില്ല, ഇനി നമുക്ക് ഇനിയും ശ്രമിക്കാലോ അല്ലേ? ഇങ്ങനെ ശ്രമിച്ചോണ്ടേ ഇരിക്കണം. അതൊരു ഭാഗ്യം പോലെയാണ്. ശ്രമിച്ചുകൊണ്ടേ ഇരുന്നാൽ നമുക്ക് എന്തായാലും കിട്ടും. അപ്പൊ അടുത്ത തവണ ശ്രമിച്ചിട്ട് കിട്ടട്ടെ. ഓക്കെ, യെസ്. അപ്പൊ ഒരു സിനിമാ പാട്ട് ഏതാ ഞങ്ങൾക്ക് പാടിത്തരാ?
ജാനകി ജാന
ആ, പാടിക്കോ പാടിക്കോ.
ജാനകി ജാനേ രാമ ജാനകി ജാനേ കഥന നിദാനം നാഹം ജാനേ മോക്ഷകവാടം നാഹം ജാനേ ജാനകി ജാനേ.
രാമ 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 ജാനകി ജാനേ രാമ.
സൂപ്പർ, അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
Thank you.
Okay, വേറെ ഏതാ മത്സരത്തിൽ പങ്കെടുത്ത? ലളിതഗാനം, പിന്നെ
ശാസ്ത്രീയ സംഗീതം, മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ട്, ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം, ഈ രണ്ട് രണ്ട് ഐറ്റത്തിന്.
ഇവിടെ മത്സരിച്ചത് ശാസ്ത്രീയ സംഗീതവും മാപ്പിളപ്പാട്ടും.
ആ, ശാസ്ത്രീയ സംഗീതത്തിന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ശാസ്ത്രീയ സംഗീതത്തിൽ ഫസ്റ്റ് പൊസിഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എ ഗ്രേഡ് ഉണ്ട്.
എ ഗ്രേഡ് ഉണ്ടോ? മതിയല്ലോ അല്ലേ? നമ്മൾ എപ്പോഴും മത്സരിക്കുക, എല്ലാ പരിപാടിക്കും മത്സരിക്കുക അല്ലേ? സമ്മാനം പിന്നെയുള്ള കാര്യമാണ് അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? ഓക്കെ, വേറെ ഡാൻസ് ചെയ്യോ? ഡാൻസ് കളിക്കോ? ഇല്ല. വേറെ എന്താ ഉള്ളത് കഴിവെന്താ കേക്കട്ടെ?
പാട്ട്.
ഞാൻ പാട്ട് മാത്രമേ പാടുള്ളൂ, വേറെ നമ്മൾ ശ്രമിച്ചിട്ടില്ല ഇതുവരെ അല്ലേ? എന്തെങ്കിലുമൊക്കെ ഉള്ളിലുണ്ടോ? നമ്മൾ ഡാൻസ് റീൽസ് ചെയ്യും. ഇൻസ്റ്റാഗ്രാമിലെ റീൽസിന്റെ ആളാണോ? അഭിനയിക്കോ? ഇല്ല, അഭിനയിക്കില്ല. ഡാൻസ് ഒക്കെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ റീൽസ് ചെയ്യും അല്ലേ? ഓക്കെ, വീട്ടിലെ അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ബിസിനസ്സാ, അമ്മ ഹൗസ് വൈഫ്.
അമ്മ? അമ്മ ഹൗസ് വൈഫാ. Okay, yes. അപ്പൊ ഇനിയും ഒരുപാട്, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ മോള്, UP-യിൽ എത്തിയിട്ടേ ഉള്ളൂ, UP-യിലേക്ക് ഇങ്ങനെ കാലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇനിയും ഒരുപാട് സ്റ്റേജ് നമ്മുടെ മോളെ കാത്തിരിക്കുന്നുണ്ട്. സെൽനിയ മോളെ ഒരുപാട് സ്റ്റേജ് കാത്തിരിക്കുന്നുണ്ട് അല്ലെ? +2 വരെ നമുക്ക് മത്സരങ്ങളിൽ, കലോത്സവ മത്സരങ്ങളൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും അങ്ങനല്ലേ? ഇപ്പൊ പങ്കെടുക്കില്ലേ? പങ്കെടുക്കില്ലേ? മുന്നോട്ട് പങ്കെടുക്കില്ലേ? ഇനിയും ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുക്കണേ. ഓക്കെ, അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു പ്രോത്സാഹന സമ്മാനം തരാണ്. ഒന്നും കൂടി സ്കൂളിന്റെ പേര് പറയൂ.
റാണി ജെ HSS നിർമലഗിരി.
ഓക്കെ, ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു.
പുതിയ സ്കൂളാണ്. അഞ്ചാം ക്ലാസ് തൊട്ടിട്ടാ മോൾ അവിടെ ഈ വർഷമാണ് വന്നത്.
ആ,
അപ്പൊ മോളെ കഴിവ് മനസ്സിലാക്കിയിട്ട് സ്കൂള് മൊത്തം ഫുൾ സപ്പോർട്ടാണ്.
അതെ.
അതുപോലെ തന്നെ ഒരു മ്യൂസിക് ടീച്ചർ ഉണ്ട്, രേഷ്മ ടീച്ചർ എന്ന് പറഞ്ഞിട്ട്, ഭയങ്കര സപ്പോർട്ടാണ്.
ആ, അപ്പോ റാണിപുരം അല്ലേ?
റാണി ജെ HSS Nirmalagiri.
Rani J. Okay, Rani J HSS Nirmalagiri ടീച്ചേഴ്സും അതുപോലെ തന്നെ സ്കൂളിലെ എല്ലാ അധ്യാപകരും.
അതുപോലെ മ്യൂസിക് ടീച്ചർ പ്രീജ ടീച്ചർ ഭയങ്കര സപ്പോർട്ടാണ്. ടീച്ചർ മോള് ദേവാഞ്ചന രണ്ടാളും ക്ലാസ് എടുക്കുന്നുണ്ട്.
ആ, മ്യൂസിക് ടീച്ചർ പ്രീജ ടീച്ചറും മോളൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു വേദിയിലേക്ക് നമ്മുടെ സെൽനിയ മോൾ എത്തിയിട്ടുള്ളത് അല്ലേ?
ഫുൾ സപ്പോർട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും പ്രീജ ടീച്ചർ.
ഓക്കെ, അപ്പൊ എല്ലാവരോടും അന്വേഷണം പറയോ? പറയോ? അപ്പൊ നല്ല രീതിയിൽ ഇനിയും പാട്ട് മുടക്കരുത്, പഠിക്കണം. അതുപോലെ തന്നെ നമ്മുടെ പഠനവും കയ്യിൽ തന്നെ വേണം. ഓക്കെ, അതിനു വേണ്ടിയിട്ട് ഒരു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു കുഞ്ഞു ഗിഫ്റ്റ് നമ്മൾ തരാണ്. ഇനിയും കുറേ മത്സരങ്ങളിൽ പങ്കെടുത്ത് ഇതുപോലെ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് മോക്ക് പറ്റട്ടെ.